നെല്ലിയാമ്പതി വിനോദസഞ്ചാര മേഖല വിപുലീകരിച്ച് വിനോദസഞ്ചാരികളെ ആകർഷിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നു.
ഇതു സംബന്ധിച്ച ആലോചനയോഗം നെന്മാറയിൽ നടന്നു. K Babu M L A അധ്യക്ഷനായി.
പ്രത്യേകിച്ച് അവിടുത്തെ ഇപ്പോൾ തോട്ടം മേഖലകളിലുള്ള തൊഴിൽപരമായ പ്രതിസന്ധികളൊക്കെ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് തന്നെ ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമായി നെല്ലിയാമ്പതി മാറുകയാണ്. അതിൻ്റെ ഭാഗമായി വരുന്ന ടൂറിസ്റ്റുകൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, അത് അതുപോലെ തന്നെ നിലവിലുള്ള വ്യൂ പോയിൻറ്റ്സിനപ്പുറത്ത് വേറെ എവിടെയാണ് കാണാൻ കഴിയുക, അതിലേക്ക് പോകാൻ എന്ത് ചെയ്യണം എന്ന കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് പ്രധാനമായും ഡി എഫ് ഒ, അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ റേഞ്ചർമാർ, അതുപോലെ അവിടെയുള്ള പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ അവിടെയുള്ള ടാക്സി മേഖലകളിലുള്ള തൊഴിലാളികളുടെയും ഒരു മീറ്റിങ്ങാണ് ഇന്ന് വിളിച്ചത്. ആ മീറ്റിങ്ങിൽ ഫലവത്തായ രൂപത്തിലാണ് കൊണ്ടുപോകുന്നത്. മാമ്പാറ, കുരിശുപള്ളി, അതുപോലെ തന്നെ അവർ പറഞ്ഞ ആറാങ്കാ ആറാങ്കാട്, ഹിൽ ടോപ്പ്, അതുപോലെ കാരപ്പാറ, കാരപ്പാറയിലൊക്കെ കാരപ്പാറ, അങ്ങനെ കുറേ സ്ഥലങ്ങൾ അവർ പറഞ്ഞിരുന്നു. അവിടെയെല്ലാം നിലവിൽ പ്രകൃതിക്ക് ദോഷം തട്ടാത്ത രൂപത്തിൽ തന്നെ നബാർഡിൻ്റെ സ്കീം പ്രകാരം നിരവധി പ്രോജക്റ്റുകൾ ഇപ്പോൾ അംഗീകരിക്കപ്പെട്ട് ഡി എഫ് ഒ തന്നെ അതിന് നേതൃത്വം കൊടുത്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ച സ്ഥലങ്ങളുണ്ട്.
ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, നെല്ലിയാമ്പതിയിലെ ജീപ്പ് ഡ്രൈവർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ ആലോചനാ യോഗത്തിൽ സംബന്ധിച്ചു. നെല്ലിയാമ്പതിയുടെ പച്ചപ്പിന് കോട്ടം തട്ടാതെയുള്ള വിനോദസഞ്ചാരം വികസിപ്പിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് K Babu M L A പറഞ്ഞു. വനസംരക്ഷണ സമിതി വിപുലപ്പെടുത്തി ആരംഭിക്കുന്ന ട്രെക്കിംഗ് പ്രദേശം നിരീക്ഷിക്കും. മുടങ്ങിക്കിടക്കുന്ന മാൻപാറ ടൂറിസ്റ്റ് കേന്ദ്രം ടൂറിസ്റ്റുകൾക്കായി നിയന്ത്രണത്തോടെ തുറന്നു നൽകും. കാരപ്പാറ, കാനാച്ചൂരി, ആനമട, തൂത്തൻപാറ, ഗോവിന്ദാമല, കുരുടുമല തുടങ്ങിയ സ്ഥലങ്ങളിൽ ട്രെക്കിംഗ് നടത്താം. നിലവിൽ ഇത് മുടങ്ങിക്കിടക്കുകയായിരുന്നു. വിനോദസഞ്ചാരികളെ നെല്ലിയാമ്പതിയിലേക്ക് ആകർഷിക്കുക എന്നതാണ് ലക്ഷ്യം. ഇതിനായി ആറു കോടി രൂപയാണ് ചെലവഴിക്കുക. വിവിധ റോഡുകളുടെ പുനർപ്രവർത്തനങ്ങളും നടത്തുമെന്ന് എം എൽ എ അറിയിച്ചു. D F O P Praveen, Nenmara Kollengode range ഓഫീസർമാരായ ഷെറീഫ്, പ്രമോദ് തുടങ്ങിയവരും ആലോചനാ യോഗത്തിൽ പങ്കെടുത്തു.